ഇന്നലെ നമ്മുടെ നാട്ടിൽ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രോജക്ടിന്റെ ഉദ്ഘാടനത്തിന് നമ്മുടെ നരേന്ദ്ര മോദിജി തിരുവനന്തപുരത്ത് എത്തി അതായിരുന്നു വിഴിഞ്ഞം പോർട്ട് തൊണ്ണൂറ്റൊന്ന് നയൻറ്റീൻ നയൻറ്റി വണ് തുടങ്ങിയ ആ പ്രോജക്റ്റ് എത്രയോ സർക്കാർ വന്നു എത്രയോ സർക്കാർ പോയി സംസ്ഥാന സർക്കാർ വന്നു സംസ്ഥാന സർക്കാർ പോയി സെൻട്രൽ ഗവൺമെന്റ് വന്ന് സെൻട്രൽ ഗവൺമെൻ്റ് പോയി പക്ഷേ അത് സാക്ഷാത്കരായിട്ട് ഇന്ന് ഒരു റിയാലിറ്റി ആവുന്ന കാരണമാണ് നരേന്ദ്ര മോദിജി ഇന്നലെ അന്ന് അദ്ദേഹം വന്നു മൊത്തം ഇന്ത്യയിലും കേരളയ്ക്ക് വേണ്ടി ഇതൊരു പ്രധാനപ്പെട്ട പ്രോജക്റ്റായിട്ട് കാണുമ്പോൾ ആഘോഷിക്കുമ്പോൾ സന്തോഷമായൊരു ദിനം കാണുമ്പോൾ ചില ഞാൻ പേരെടുക്കുന്നില്ല ചില രാജവംശത്തെ മരുമകൻ അവർക്ക് ഒരു സങ്കടം എന്താണ് സങ്കടം ഞാൻ നേരത്തെ വന്നു എന്തുകൊണ്ട് നേരത്തെ വന്നു പ്രവർത്തകർ നേരത്തെ വരുന്നുണ്ട് അപ്പം ഞാനൊരു സംസ്ഥാന പ്രസിഡന്റ് ആണ് അവരുടെ ഒപ്പം വരണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരത്തെ വന്നു അവിടെ ഒരു എട്ടേ മുക്കാലിനെത്തി മറ്റവരെല്ലാം വി ലൗഞ്ച് പോകുമ്പോൾ ഞാൻ പറഞ്ഞു എല്ലാം എനിക്ക് വേദിയിൽ പോയി ഇന്ന് പ്രവർത്തകരെ കാണണം അവരെ ഒപ്പം സംസാരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേദിയിൽ കയറി എന്നിട്ട് അവിടെ ഇത് ഒരു പ്രധാന ഇന്ത്യക്ക് വേണ്ടി ഒരു പ്രധാനമായ ഒരു പ്രോജക്റ്റ് ഇന്ന് ഉദ്ഘാടനം ചെയ്യുമ്പോൾ പ്രവർത്തകർ ഭാരത് മാതാ കി എന്ന് പറയുമ്പോൾ ഞാനും ഭാരത് മാതാ കിജെ പറയുന്നു ഇതെല്ലാം കാണുമ്പോൾ കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിന്റെ മരുമകന് വല്ലാത്തൊരു സൂക്കൾ സങ്കടം ആ സങ്കടം എന്താണ് കാരണം ഞാനൊരു ഡോക്ടറല്ല സൈക്കോളജിസ്റ്റ് അല്ല അപ്പോ ആ സങ്കടത്തിൻ്റെ എന്താണ് മരുന്ന് അദ്ദേഹം ഒരു ഡോക്ടർ പോയി കാണട്ടെ ഞങ്ങള് ഈ ബി ജെ പി ചെയ്യുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കുന്ന പണിയും ഞങ്ങളുടെ ടാസ്ക് ഞങ്ങൾ ചെയ്യും ചെയ്തേ ഇരിക്കും അതിൽ ഇന്ന് ഇങ്ങനത്തെ ഒരു സങ്കടം സങ്കടം കാണുന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ വരുന്ന കാലത്ത് എത്രയോ എത്രയോ സങ്കടം കാണല്ലോ അപ്പോൾ അതേ പറയാനുള്ളൂ അതിനെക്കുറിച്ച് മീഡിയ ഇന്ന് രാവിലെയും ഇന്നലെ എന്നോട് ചോദിച്ചു ഇയാൾ ഇങ്ങനെ പറഞ്ഞു മറ്റേത് പറഞ്ഞു നിങ്ങളെ ട്രോൾ ചെയ്യുന്നു അല്ല ഇന്നലെ നരേന്ദ്രമോദിജി പറഞ്ഞല്ലോ ഭേദിന്ന് പറഞ്ഞു പ്രസംഗത്തിൽ പറഞ്ഞു ഇവിടെ ഉറക്കം ഇനി ഉണ്ടാവില്ല ഇന്ന് നരേന്ദ്രമോദിജി പറഞ്ഞു അത് ശരിയാണ് ഇന്നലെ രാത്രി മുഴുവൻ സി പി എം ട്രോളിങ് ട്വീറ്റും ഫേസ്ബുക്കിലും എൻ്റെതിരെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് എന്നെ എത്ര വേണമെച്ചാൽ ട്രോൾ ചെയ്തോളൂ എന്ത് വേണമെങ്കിലും തെറി പറഞ്ഞോളൂ ഈ ട്രെയിൻ ബി ജെ പി എൻ ഡി എന്റെ ട്രെയിൻ വിട്ടു ഇനി പോകുന്നത് വികസിത കേരളമാണ് ഞങ്ങളുടെ ലക്ഷ്യം അവിടെ എത്തുന്നവരെ ഈ ട്രെയിൻ നിൽക്കില്ല അതിൽ ലെഫ്റ്റിന് കയറണമെങ്കിൽ ലെഫ്റ്റിൻ്റെ വോട്ടേഴ്സിന് കയറാൻ കയറുക മരുമകന് കയറണമെങ്കിൽ കയറുക വികസത്തെ കേരളമാണ് ലക്ഷ്യം അത് ഞങ്ങൾ അത് എത്തിയിട്ട് തീരും